സിദ്ദീഖ് കൊടിയത്തൂർ എന്ന ഒരു കലാകാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒട്ടനവധി ടെലിഫിലിമുകളിലൂടെ ശ്രദ്ധേയനായ സിദ്ദീഖ് കൊടിയത്തൂർ അളിയനൊരു ഫ്രീ വിസ തുടങ്ങിയ നിരവധി ടെലിഫിലിമുകളിൽ അഭിനയിച്ച് കോമഡി ഹാസ്യ താരമായി അഭിനയിച്ച സിദ്ദീഖിന്റെ ശബ്ദം നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്.
എനിക്ക് തീരെ സാക്ഷമില്ല. ഓത്തോനാൾ തരുന്നേ ആളി കടക്കുന്ന നാലഞ്ച് മണി ബെറ്റിന് വേണ്ടി അഞ്ചാറടങ്ങായി വെള്ളം കുടിച്ചെന്ന് പറഞ്ഞ മാരപ്പൻ്റെ അവസ്ഥ മനസ്സിലായില്ല എനിക്ക്. പാമ്പത്തിന് ചെറുതാണെങ്കിൽ വലിയ പടി കൊണ്ട് തല്ലണമെന്ന് പറഞ്ഞ മാതിരി, ഉടുത്ത് നടന്നാ പാമ്പ് ഉടുക്കാതെ നടന്നാ വിരാന്തി എന്ന് പറഞ്ഞ മാതിരി, അടുപ്പ് ഇത്തിരി ചെറുതാണെങ്കിൽ കല്ല് പോകുന്നാണ് പണം. മനസ്സിലായില്ലേ? കറി തരക്കുള്ള പക്ഷെ പറമ്പിയെ കോളാമ്പിയതായി പോകുന്നു പറഞ്ഞ മാതിരി, ആടി കിടക്കുന്ന നാലഞ്ച് മണി ബെറ്റിന് വേണ്ടി അഞ്ചാറടങ്ങായി വെള്ളം കുടിച്ചെന്ന് പറഞ്ഞ മാതിരി എൻ്റെ അവസ്ഥ മനസ്സിലായില്ല എനിക്ക്. ആരാൻ്റെ അമ്മ കരി എടുക്കും അവനാൻ്റെ അമ്മ കിരുമ്പ് എടുക്കുമെന്ന് പറഞ്ഞ മാതിരി, ആനക്ക് മാതാളിയാ ചങ്ങൽക്കിട, ചങ്ങൽക്ക് മാതാളിയാലോ അടക്കാവുമ്പോ മടിയൊക്കെ കവുങ്ങായോ പറ്റൂല. മനസ്സിലായില്ലേ? ഓട്ടോ നടത്തി ഞാൻ നടപ്പുറത്തോടി. മനസ്സിലായില്ലേ? ഏ എൻ്റെ പങ്ങളമോ സക്കീറായി കുഞ്ഞാക്കാൻ്റെ മോനെ നടച്ചേക്കാന്നേ. ആൻ്റെ സ്വന്തം അമ്മോനാ ചിമ്മായിട്ട് അടി അടിക്കരുത്. മനസ്സിലായില്ലേ? കാരണം കരണ്ട് പിടിച്ചിട്ടല്ല എൻ്റെ ബോധം പോയാ എൻ്റെ അടി കൊണ്ടിട്ടാ ഓട്ടോ നടത്തിയിരുന്നേ. അല്ല, സലിമുദ്ദീനും ശംസുദ്ദീനും സ്കൂളിൽ പോയില്ല. എൻ്റെ മൂത്ത മോൻ പ്രാങ്കൂർ നിങ്ങൾ വന്നോട്ടെ, ഞാൻ കാണിച്ചു തരാം. ഞാൻ വേണ്ടട്ടാ ജമീല, ഇനി എന്ന് മോട്ടാന്നാക്കിയിട്ട് സക്കീർ വന്ന് മോട്ടാന്നാക്കിയിട്ട് ഇനി വെള്ളം കുടിക്കൂല. ഇതൊക്കെ ഇപ്പൊ ഏത് പോട്ടനെ നന്നാക്കാം, അതിന്റെ ശ്രീകാന്ത് പോയി കാണും. മനസ്സിലായില്ലേ? ഓട്ടോ നടത്തിയിരുന്നേ.